Mandal Pooja അടുത്തതോടുകൂടി തന്നെ ശബരിമലയിലെ ഭക്തരുടെ എണ്ണത്തിലും വർധനവുണ്ട്. ഇന്നലെ 1 ലക്ഷത്തിനടുത്ത് ഭക്തരാണ് സന്നിധാനത്തേക്ക് ദർശനം നടത്തി മടങ്ങിയത്. പുലർച്ചെ മുതൽ തന്നെ ആരംഭിച്ച തിരക്ക് രാത്രി നട അടയ്ക്കുന്നത് വരെയും തുടർന്നു എന്നാണ്. അപ്പം ദേവൻ MP സന്നിധാനത്ത് നമുക്കിപ്പോൾ ചേരുന്നുണ്ട്. ദേവാ, ഗുഡ് മോർണിംഗ്. ഇപ്പൊ ഈ പറഞ്ഞതുപോലെ മണ്ഡലപൂജ ഇങ്ങ് എത്തി. അപ്പൊ അതുകൊണ്ട് തന്നെ തീർത്ഥാടകരുടെ അടുത്തിൽ ഇനി ഇന്നും നാളെയും അടുത്ത ദിവസങ്ങളിലൊക്കെ കാര്യമായ വർധനവ് കൂടി പ്രതീക്ഷിക്കണം അല്ലേ? എന്താണ് രാവിലെ തന്നെ സന്നിധാനത്തുള്ള വിശേഷങ്ങൾ? സ്വാമി ശരണം.
സ്വാമി ശരണം സേതു. രാവിലെ തന്നെ തിരക്കാണെന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഇന്നലെ 1 ലക്ഷത്തിനടുത്തല്ല, ഏറ്റവും ഒടുവിൽ നമുക്ക് കണക്കിട്ടിയപ്പോൾ ഇന്നലെ ഏകദേശം 1,05,000-ലധികം ഭക്തർ സന്നിധാനത്ത് എത്തിയെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് ഔദ്യോഗിക കണക്കാണ്, ഒരുപക്ഷെ അതിലും എണ്ണം കൂടാൻ മാത്രമേ സാധ്യതയുള്ളൂ. കാരണം അത്ര തിരക്കാണ് കഴിഞ്ഞ ദിവസം, കഴിഞ്ഞതിന്റെ തലേ ദിവസം എന്ന് പറഞ്ഞാൽ ഞായറാഴ്ചയായിരുന്നു. പക്ഷെ അന്ന് ഏകദേശം ഉച്ചയോടുകൂടി തന്നെ സന്നിധാനം ഫ്ലൈ ഓവർ നടപ്പന്തലുമെല്ലാം തന്നെ പൂർണ്ണമായി ഒഴിഞ്ഞു കിടക്കുന്ന രീതിയിലുള്ള ഒരു കാഴ്ചയായിരുന്നു നമുക്ക് കാണാൻ കഴിഞ്ഞിരുന്നത്. പക്ഷേ നേരെ മറിച്ച് തിങ്കളാഴ്ച രാവിലെ മുതൽ തന്നെ വലിയ രീതിയിലുള്ള തിരക്കുണ്ടായിരുന്നു. അത് ആദ്യ മണിക്കൂറിൽ തന്നെ ഏകദേശം 25,000-ലധികം ആളുകളാണ് ദർശനം നടത്തി മടങ്ങിയത് ആദ്യ മണിക്കൂറുകളിൽ. അതുപോലെ തന്നെയാണ് ഇന്നും രാവിലെ മുതൽ തന്നെ വലിയ തിരക്കാണ്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ കഴിയും. താഴെയും നടപ്പന്തലിൽ നിന്നും കയറി 18-ാം പടിക്ക് മുൻപിൽ വരുന്ന ഭാഗത്തെ ജനങ്ങളുടെ ഒരു ക്യൂ ആണ് കാണുന്നത്, ഭക്തരുടെ ക്യൂ ആണ് കാണുന്നത്. അവിടെയും വലിയ തരത്തിലുള്ളൊരു ക്യൂ ഉണ്ട്. ഒപ്പം തന്നെ അതിനുശേഷം 18-ാം പടി കയറി മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഫ്ലൈ ഓവറിന്റെ തുടക്കം മുതൽ തന്നെ ഇന്നിപ്പോൾ ഒരു ക്യൂ നിൽക്കുന്നുണ്ട്. അതായത് ഇനി വരും ദിവസങ്ങളിൽ മണ്ഡലമാസ പൂജയ്ക്ക് ഇനിയിപ്പോൾ ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ ഈ തിരക്ക് ഇതിലും കൂടുതൽ ഭക്തർ സന്നിധാനത്തേക്ക് എത്തും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ്, അല്ലെങ്കിൽ അതിന്റെ മുൻകൂട്ടലിൽ തന്നെയാണ്, അതിന്റെ വേണ്ട നടപടിക്രമങ്ങളെല്ലാം എടുത്തുകൊണ്ട് തന്നെയാണ് ദേവസ്വം ബോർഡ് സുരക്ഷാ ഉദ്യോഗസ്ഥർ മുന്നോട്ട് പോകുന്നത്. ഏതായാലും തങ്കയങ്കി വെച്ചുകൊണ്ടുള്ള ഘോഷയാത്ര ഇന്ന് ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്ന് പുറപ്പെടും. അത് 26-ാം തീയതിയാണ് സന്നിധാനത്തെത്തുന്നത്. 26-ാം തീയതി വൈകുന്നേരത്തോടുകൂടി സന്നിധാനത്തെത്തും. അതിനുശേഷം 27-ാം തീയതി രാവിലെ 10:10-നും 11:30-ക്കും ഇടയ്ക്കുമുള്ള മുഹൂർത്തത്തിലാണ് മണ്ഡലമാസ പൂജ സന്നിധാനത്ത് നടക്കുന്നത്. അതിനുശേഷം വൈകുന്നേരം തങ്കയങ്കി അണിയിച്ചുകൊണ്ടുള്ള ദീപാരാധന നടന്നതിന് ശേഷം രാത്രി 11-ന് ഹരിവരാസനം പാടി നടയടച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ മാസം 30-ാം തീയതി മകരവിളക്ക് പൂജകൾക്കായിട്ടാണ് ശബരിമല നട തുറക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മണ്ഡലമാസ പൂജയ്ക്ക് തൊഴുകാൻ എത്തുന്ന ഭക്തരുടെ ഇനി ഭക്തർക്ക് ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഒരു തിരക്ക് അല്ലെങ്കിൽ ആ ഒരു ദിവസങ്ങൾ മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെ ഇനിയിപ്പോഴുള്ള ഓരോ ദിവസവും വലിയ രീതിയിലുള്ള ഒരു തിരക്ക് അനുഭവപ്പെടും. പ്രത്യേകിച്ച് മണിക്കൂറിൽ ഏകദേശം 4000-ത്തിനടുത്ത് ഭക്തരാണ് 18-ാം പടിയിലൂടെ സന്നിധാനത്തേക്ക് എത്തുന്നത്.
ശരി,
ഈ 27-ാം തീയതി മണ്ഡലമാസ പൂജ നടക്കുന്ന 27-ാം തീയതി സ്പോട്ട് ബുക്കിങ്ങിലൂടെ 35,000 ഭക്തർക്ക് സ്പോട്ട് ബുക്കിങ്ങിലൂടെ ദർശനം നടത്താനുള്ള സൗകര്യം ഇതുവരെ തന്നെ ഏർപ്പാടാക്കി കഴിഞ്ഞു.
ഓക്കെ ദേവൻ, ശരി. അപ്പൊ സന്നിധാനത്തുള്ള വിവരങ്ങൾ പറയുകയാണ് നമ്മുടെ ദേവൻ.
മാത്രമല്ല ഇന്ന് മറ്റൊരു പ്രത്യേകത, ഇന്ന് ഇവിടുത്തെ ദേവസ്വം ബോർഡ് ജീവനക്കാർ
ഈ പറഞ്ഞ പോലെ വരും ദിവസങ്ങളിലൊക്കെ ഇനിയും തിരക്ക് കൂടുമെന്നാണ് ദേവൻ പറയുന്നത്.